നമസ്കാരം. മഹാകുംഭമേള, പ്രയാഗ്രാജിൽ നടന്നുകൊണ്ടിരിക്കുന്ന മഹാകുംഭമേള ഇപ്പോൾ അതിൻ്റെ അവസാനത്തോടടുക്കുകയാണ്. മൗനി അമാവാസിയും ബസന്ത് പഞ്ചമിയും അടക്കം മൂന്ന് പുണ്യസ്നാനങ്ങൾ കഴിഞ്ഞതോടുകൂടി ഈ കുംഭമേളയിൽ തിരക്ക് കുറയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നതെങ്കിലും കുംഭമേളയിൽ ഇപ്പോഴും ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ കുംഭമേള നഗറിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കുംഭമേളയിൽ പുണ്യസ്നാനം നടത്താനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. ഇനിയും ധാരാളം ആളുകൾ കുംഭമേളയിലേക്ക് ഒഴുകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കുംഭമേള അവസാനിച്ചാലും പ്രയാഗ്രാജിലേക്ക് ആളുകളുടെ ഒഴുക്കുണ്ടാകും എന്ന് പ്രവചിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇതിനോടകം തന്നെ അടുത്ത ഒരു പുണ്യസ്നാനം കൂടി വരികയാണ്. അത് നാളെയാണ്. മാഘ് പൂർണിമ സ്നാനം എന്നാണ് അറിയപ്പെടുന്നത്. ഈ മാഘ് പൂർണിമ സ്നാനം ചെയ്യാനായിട്ടും ധാരാളം ഭക്തർ ഇതിനോടകം തന്നെ അവിടേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇന്ന് വൈകുന്നേരം ആറ് അൻപത്തി അഞ്ച് മുതൽ നാളെ വൈകുന്നേരം ഏഴ് അരയോ വരെയാണ് ഇത്തരത്തിൽ ഈ പുണ്യസ്നാനം നടത്താനുള്ള മുഹൂർത്തം. ഇതിനോടനുബ അനുബന്ധിച്ച് ഈ മാഘപൂർണിമ പുണ്യസ്നാനം നടത്താനായി ആളുകൾ ഒഴുകുകയാണ്. അതുകൊണ്ട് തന്നെ തിരക്ക് നിയന്ത്രണാതീതമായി കഴിഞ്ഞു എന്ന് അധികൃതർ ഇതിനോടകം തന്നെ വ്യക്തമാക്കുകയാണ്. കുംഭമേള, പ്രയാഗ്രാജിലേക്കുള്ള സന്ദർശനം, കുംഭമേളയിലേക്കുള്ള സന്ദർശനം അടുത്ത രണ്ടോ മൂന്നോ ദിവസത്തേക്ക് നീട്ടിവെക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യണം എന്ന് ഭക്തരോട് കുംഭമേള അധികൃതർ ഇതിനോടകം തന്നെ നിർദ്ദേശിച്ചു കഴിഞ്ഞിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതായത് ഈ മൗനി അമാവാസ്യ ദിവസത്തോടനുബന്ധിച്ച് നടന്ന വലിയ തിരക്ക്, ഏതാണ്ട് ഏഴ് പോയിന്റ് അഞ്ച് കോടി ആളുകളാണ് മൗനി അമാവാസ്യ ദിനത്തോടനുബന്ധിച്ച് ഈ കുംഭമേള നഗറിലേക്ക് ഒഴുകിയെത്തിയത്. ആ ദിവസമാണ് അവിടെ ചെറിയൊരു അപകടമുണ്ടായത്, തിക്കും തിരക്കും ഉണ്ടായത്, ബാരിക്കേഡ് തകർന്നത്. ആ തിരക്കിൽ അല്ലെങ്കിൽ ആ അപകടത്തിൽ മുപ്പതോളം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു, നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. അതുകൊണ്ട് തന്നെ സമാനമായ സാഹചര്യം ഉണ്ടാകരുത് എന്ന് ബസന്ത് പഞ്ചമി ദിനത്തിൽ അധികൃതർ ഏറെ മുൻകരുതൽ സ്വീകരിച്ചിരുന്നു. പക്ഷേ ഈ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ബസന്ത് പഞ്ചമി ദിനത്തിൽ വെറും രണ്ട് പോയിന്റ് അഞ്ച് കോടി ആളുകൾ മാത്രമാണ് ഈ കുംഭമേളയിലേക്ക് എത്തിയത്. പക്ഷേ ഇപ്പോൾ ഇതാ അതിന് മാത്രം ആളുകൾ, അല്ലെങ്കിൽ അതിനെ കവച്ചു വയ്ക്കുന്ന ആളുകൾ പുണ്യസ്നാന ദിനങ്ങൾ കഴിഞ്ഞതോടുകൂടി ഇപ്പോൾ കുംഭമേളയിലേക്ക് ഒഴുകുകയാണ്. പ്രത്യേകിച്ചും മാഘപൂർണിമ സ്നാനം വരുന്നതോടുകൂടി ഇനിയും കൂടുതൽ ആളുകൾ ഈ കുംഭമേളയിലേക്ക് ഒഴുകിയെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അധികൃതർ എല്ലാവിധ നടപടികളും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ കുംഭമേള കഴിഞ്ഞാലും പ്രയാഗ്രാജിലേക്കുള്ള ഒഴുക്ക് തീരുമോ എന്ന സംശയത്തിലാണ് അധികൃതർ. കാരണം ഇതിനോടകം തന്നെ നാൽപ്പത്തി എട്ട് കോടി ജനങ്ങൾ ഇപ്പോൾ ഈ പ്രയാഗ്രാജിലെത്തി പൂർണ്ണ സ്നാനം അല്ലെങ്കിൽ പുണ്യസ്നാനം നടത്തി കഴിഞ്ഞിരിക്കുന്നു. അതായത് ഈ രാജ്യത്തിൻ്റെ ജനസംഖ്യയുടെ മൂന്നിലൊന്ന് പേരും പ്രയാഗ്രാജ് എന്ന കുംഭമേള നഗരിയിലേക്ക് എത്തിയിരിക്കുന്നു. പ്രയാഗ്രാജിലെത്തുന്ന ഭക്തജനങ്ങൾ അവിടെ മാത്രം സന്ദർശിച്ചു മടങ്ങുന്നില്ല. തൊട്ടടുത്ത് അയോധ്യ പോലുള്ള പുണ്യക്ഷേത്രങ്ങളും സന്ദർശിക്കുകയാണ്. അവിടങ്ങളിലും വലിയ തിരക്ക്, സർക്കാർ സംവിധാനങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലുള്ള തിരക്ക് ഉണ്ടാവുകയാണ്. എന്തായാലും ഈ മാഘ പൂർണിമ ദിനത്തിലും അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടാകാതിരിക്കാനുള്ള വലിയ ഒരുക്കത്തിലാണ് uttarpradesh സർക്കാർ. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.